68 ന്യൂട്ടൺ മീറ്റർ ടോർക്കും 73 PS പവറുള്ള ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായുള്ള യമഹയുടെ MT-07 എന്നൊരു വാഹനമാണ് ഈ കാണുന്നത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ല, അതിന് തൊട്ട് മുമ്പുള്ള മോഡലാണ്. ഇതിൻ്റെ ആ ഹാൻഡിൽ ബാറിൽ ഹീറ്റ് വരുത്താനെന്ന് പറഞ്ഞാൽ ആ ഒരു സിസ്റ്റം വെച്ചത്. എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്, എന്താ സംഭവം എന്നുള്ളത് അറിയാവുന്ന ആരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ നമുക്കിതിൻ്റെ ലിവറുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. പുറകിലത്തെ ടയർ ടെയിൽ ടൈഡി ചെയ്തിട്ടുണ്ട്. പുറകിലത്തെ ടയർ എന്ന് പറഞ്ഞാൽ ഒരു 160 സെക്ഷൻ്റെ ടയറാണ് കിടക്കുന്നത്. അത്രയും വലിപ്പമുണ്ട്, നല്ല മത്തങ്ങ പോലെ ഇരിക്കും കാണാനായിട്ട്. സീറ്റിങ്ങും അപ്രൈറ്റാണ്, നല്ല രീതിയിൽ ലോങ്ങൊക്കെ പോകാൻ പറ്റും. പിന്നെ സീറ്റ് ഇച്ചിരി ഹാർഡൊക്കെ തന്നെ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല പിടപടയ്ക്കാൻ പറ്റിയ വണ്ടിയാണ്. അക്രേൻ്റെ എക്സോസ്റ്റാണ് വെച്ചാൽ അക്രമം കാണിക്കാൻ പറ്റിയ എക്സോസ്റ്റാണ്. തിമിറായിട്ടൊന്നും പറയാതെ വയ്യ. 2 in 1 എക്സോസ്റ്റാണ് ഇതിനകത്ത് വരുന്നത്. അതായത് രണ്ട് എക്സോസ്റ്റ് കൂടി ബ്ലെൻഡായിട്ട് ഒരു എക്സോസ്റ്റിൽ നിന്നാണ് പുറം തള്ളുന്നത്. അപ്പോൾ നമുക്ക് ടയറൊക്കെ നോക്കി കഴിയുമ്പോൾ പുറകിൽ നിന്നുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും എടുത്ത് സ്റ്റാൻഡ് ഔട്ട് ചെയ്യും. സീറ്റ് ഹാർഡാണ്. പുറകിലെ സീറ്റ് പറയുക വേണ്ട, വളരെ മോശം സീറ്റാണ്, കംഫർട്ടബിളേ അല്ല. പിന്നെ ഇതിൻ്റെ ആ പെട്രോൾ ടാങ്ക് എന്നൊക്കെ പറയുന്നത് ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു മെറ്റാലിക് ഒന്നല്ല, പ്ലാസ്റ്റിക്കാണ്, ഫൈബർ ടൈപ്പാണ്. രസമാണ് കാണാനായിട്ടോ. അതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ വണ്ടി ഭയങ്കര വലിപ്പം തോന്നിയെങ്കിലും ഷോർട്ട് വണ്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അതിനകത്ത് ഇരിക്കുമ്പോൾ നമ്മൾ ഒരു ടാങ്കിൻ്റെ ഏരിയയിലൊക്കെ വലുതുണ്ടെങ്കിൽ നമ്മൾ ആ ലെങ്ത് ഉണ്ട്, ലെങ്ത് വൈസ് അത്ര ഇതായിട്ട് തോന്നില്ല. അപ്സൈഡ് ഡൗൺ ഷോക്കല്ല അത് ഈ മോഡലിലൊക്കെ വന്നത്. പിന്നെ വലിയൊരു റേഡിയേറ്ററൊക്കെ കാണാൻ പറ്റും. പിന്നെ ട്വിൻ ഡിസ്ക്കാണ് വന്നത്, അതാണ് ഏറ്റവും വലിയ സവിശേഷത. ട്വിൻ ഡിസ്ക് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നിസിൻ്റെയാണ് വന്നത്. ഫ്രണ്ടിൽ എനിക്ക് തോന്നുന്നത് ഒരു 120 സെക്ഷൻ്റെ ടയറാണ് വന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട് ഫ്രണ്ടിലത്തെ ടയർ കേട്ടോ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് അയാൾ ചെയ്തേക്കണ ആൾട്രേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു വൈസർ ഉണ്ടല്ലേ, അത് നൈസായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ടും ചെറിയ ചെറിയ പാർട്സൊക്കെ പുള്ളി ഓൺലൈനിൽ നിന്നൊക്കെ മേടിച്ച് വെച്ചേന്നുണ്ടത്. നല്ല രസമാണ് വണ്ടിയുടെ ആ ഒരു ഓവറോൾ ലുക്കിനകത്ത് ഈ ഒരു ചെറിയ പാർട്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊരു വണ്ടി വൃത്തിയായിട്ട് നോക്കുന്ന ആളല്ല, അത് ഞാൻ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ കിട്ടും, ഈ വണ്ടി ഇന്ത്യയിൽ കിട്ടും. പക്ഷേ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നശിപ്പിച്ച് കളഞ്ഞ്, ഹെഡ്ലൈറ്റ് കുളമാക്കി വെച്ചേക്കണുണ്ട്. ഈ വണ്ടിയുടെ അഗ്രസീവ് ലുക്കിലൊക്കെ ഒരു കുറവ് വരുത്തിയത് വണ്ടിയുടെ ഒരു അട്രാക്ഷൻ എനിക്ക് കുറവായിട്ട് ഫീൽ ചെയ്തത് അതിൻ്റെ ഹെഡ്ലൈറ്റാണ്. ആ ഹെഡ്ലൈറ്റ് പോരാ എന്നെ അഭിപ്രായമാണ്. പുറകിൽ നിന്നുള്ള ലുക്കാണ് ഏറ്റവും അടിപൊളി. ഇതിൻ്റെ അകത്ത് അടിച്ച ടയർ ഉണ്ടെങ്കിൽ അത് കിടത്താൻ പറ്റിയത്, അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിടത്തി നീ ഡൗൺ ലെവലിൽ കിടത്താൻ പറ്റിയൊരു ടയറുകളൊക്കെയാണ് വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത് എടുത്ത് പറയേണ്ടതാണ്. പിന്നെ നമ്മൾ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഒരു വളരെ കുട്ടി, ഒരു കുഞ്ഞിക്ക സൈസിലുള്ള ഒരു ഡിജിറ്റൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെയിൻ്റെ ഏരിയയൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല ഈ പുള്ളി. ഈ പുള്ളി എന്താ ക്ലീൻ ചെയ്യാത്തത് എനിക്കറിയില്ല. അത് ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് ഒന്നാമത് മഴയൊക്കെ വന്ന സമയമാണ്. വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ ഗിയർ ലിവർ ഇതാണ്ട, ഫുട് പെഡലൊക്കെ നമ്മുടെ പഴയ FC-യിൽ അതിൻ്റെ ഐറ്റമാണ് വെച്ചത്. അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ പഴയ FC-യിൽ, അത് 150 cc-യിലുള്ള FC-യിൽ കൊടുത്ത പാർട്സൊക്കെ ചിലതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആ ഒരു ക്ലച്ചിൻ്റെ ഫീല് ഭയങ്കര ഹാർഡാണ്. അതൊരു പക്ഷേ ഈ വണ്ടി ഉപയോഗിക്കണവരായിരിക്കാം, കുഴപ്പമായിരിക്കാം. ഹോണ്ടയുടെ മാതിരി സ്മൂത്ത് ക്ലച്ചൊന്നുമല്ല അത്. പിന്നെ ടാങ്കും പിന്നെ സീറ്റിന്റെ ആ ഒരു ഇത് കണ്ടോ, ഒരു കർവി ആയിട്ട് ടാങ്കിലേക്ക് ഇങ്ങനെ പൊന്തിരിക്കുന്നത്. സീറ്റ് ശരിക്കും കോർണറിങ്ങിനുള്ളൊരു സ്പോട്ടി സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ലോങ്ങൊക്കെ പോകുമ്പോൾ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരും. മൊത്തത്തിൽ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.